അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവേ. ഞാൻ എന്നെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് വേടൻ എന്നാണ് എൻ്റെ ആർട്ടിസ്റ്റ് നെയിം. കുറെ അമ്മ അപ്പന്മാരൊക്കെ ഉണ്ടല്ലോ നമ്മളറിയാത്തവര്. ഞാൻ ഈ പുതുതലമുറ സംഗീതമായ റാപ്പിനെയാണ് ഞാൻ റെപ്രസെന്റ് ചെയ്യണത്. റാപ്പ് ഗായകനാണ്, റിതം ആൻഡ് പോയട്രി. അപ്പൊ ഞാൻ എഴുതിയ കുറച്ച് കവിതകൾ ചൊല്ലിയിട്ട് പോകാനാണ് ഞാൻ വന്നേക്കണത്. അപ്പൊ ആരംഭിക്കാം മക്കളെ, റെഡിയല്ലേ?
ഋഷിയേ.
ട്രാക്കില്ലേട്ടാ, ഇന്നിയേഴ്സിൽ ട്രാക്കില്ലേട്ടാ ചേട്ടാ തീരെ. ഇയർ പീസ് എടുത്ത് നടക്കണ, ഇയർ പീസ് എടുത്ത് അതല്ല ഈ സൈഡിൽ. പോകാതെ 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 നിന്നിഴലിൽ തപ്പലുമില്ലെങ്കിൽ എന്നുയിർ വാടാതെ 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 പോകാതെ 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 നിന്നിഴലിൽ തപ്പലുമില്ലെങ്കിൽ എന്നുയിർ വാടാതെ പോകാതെ പോകാതെ ഉയിരും വിരലാൽ എഴുതും കവിത ജാകാതെ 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 എന്നുടലും ഒരു നാൾ ഭൂമിയൊന്നും അത് മാറാതെ മാറാതെ മാറാതെ.